നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും Fragrance Malayalam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പെർഫ്യൂം എന്ന് പറഞ്ഞാൽ കില്ലിയൻ്റെ ഏഞ്ചൽ ഷെയർ എന്ന പെർഫ്യൂമാണ്. അപ്പം ഏഞ്ചൽ ഷെയറും അതിൻ്റെ രണ്ട് ക്ലോണുകളും കൂടെ നമുക്കിന്ന് പരിചയപ്പെടാം. അതിൻ്റെ ഒരു ക്ലോണ് ലത്താഫയുടെ കമ്രയാണ്, പിന്നെ മറ്റൊരു ക്ലോണ് സിമയ ഷെർഫ് ബ്ലെൻഡാണ്. ഈ രണ്ട് സാധനങ്ങളും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം നമുക്ക് ഏഞ്ചൽ ഷെയർ പരിചയപ്പെടാം. ഏഞ്ചൽ ഷെയർ വരുന്നത് ഇങ്ങനെയൊരു ബോക്സിനകത്താണ്. ഇതുണ്ടോ കില്ലിയൻ. ഏ അന്ന് ബോക്സിൻ്റെ അടിയിൽ ഇതുണ്ട്, ഇങ്ങനെ ഒരു സാധനങ്ങളൊക്കെ ഉണ്ട്. ബാച്ച് നമ്പരും ഒക്കെ ഇവിടെ ഇതുണ്ടോ കൊടുത്തിട്ടുണ്ട്. ഇത് ബാച്ച് നമ്പറാണ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ two four one seven zero ആണ് എൻ്റെ ബാച്ച് നമ്പർ. നമുക്ക് ഫ്രാഗ്രൻസിൻ്റെ പ്രോപ്പർട്ടീസിലേക്ക് കിടക്കാം. ഇതുണ്ട്, ഇങ്ങനെയാണ് ഈ ബോക്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ലൊരു ഗ്ലാസ് ബോട്ടിലാണുള്ളത് കണ്ടോ. അവിടെ ഏഞ്ചൽ ഷെയർ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഏഞ്ചൽ ഷെയർ കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഏഞ്ചൽ ഷെയർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ഓഡ പെർഫ്യൂം കോൺസെൻട്രേഷനാണ് വരുന്നത്. അപ്പം നമുക്ക് ഫ്രാഗ്രൻസിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. നമ്മളെടുത്തിട്ട് ടെസ്റ്റ് സ്ട്രിപ്പിനകത്ത് നമുക്ക് അടിച്ച് നോക്കാം. നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്ക് പതിയെ റിവ്യൂ ചെയ്യാം. സോറി, ഇത് നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് വരുന്നുണ്ട് ഇങ്ങോട്ട്. ഇതിന് നല്ലൊരു കാരമൽ ഫ്ലേവർ, ആ ഒരു രീതിയിലുള്ളൊരു ഫ്ലേവറുണ്ട്. ഇപ്പം പറഞ്ഞു തരാനായിട്ടാണ് മണക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ബിസ്കോഫ് എന്ന് പറഞ്ഞൊരു തരം ബിസ്ക്കറ്റുണ്ട്. അത് കുറച്ചും കൂടി ഒന്ന് ഡാർക്കായിട്ട് വറുത്തെടുത്താൽ എങ്ങനെയിരിക്കും, ആ രീതിയിലൊരു ചോക്ലേറ്റി വനില ഫ്ലേവർ. നമുക്കിതിൻ്റെ ഇത് നോക്കിയാൽ woody warm spicy sweet vanilla cinnamon ഫ്ലേവറാണ് ഇതിനകത്ത്. നല്ല രീതിയിൽ ഐസോയി സൂപ്പറുണ്ട്. ഈ വനിലയും കാരമലൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് പെർഫ്യൂമറി യൂസ് ചെയ്യുന്നൊരു സാധനമുണ്ട്, ഈ ഈതയിൽ മാൾട്ടോൾ എന്ന് പറയും. ഞാനിതൊക്കെ വായിച്ച് പഠിക്കുന്നു കേട്ടോ, എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് കാരണം അതിലൊന്നും കാര്യമില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കിതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ ഇങ്ങനെ സ്മെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ടത്. ഈ ഹീലിയോട്രോപ്പ് എന്നൊക്കെ പറഞ്ഞ കുറച്ച് സാധനങ്ങളെല്ലാം യൂസ് ചെയ്യുന്നതായിട്ട് ഞാൻ എൻ്റെ ഇൻഗ്രീഡിയൻസിൽ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു അങ്ങനെ അത് യൂസ് ചെയ്ത കുറച്ച് ഫ്രാഗ്രൻസുകൾ ഇങ്ങനെ സ്മെല്ല് ചെയ്ത് എനിക്കത് വന്നു കഴിയുമ്പോൾ ഇപ്പം മനസ്സിലാവും ഇത് എന്ത് സാധനമാണ്. അങ്ങനെ അതൊന്നും നമ്മളെ റിവ്യൂവിനെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളല്ല, അതൊക്കെ ചുമ്മാ ഞാനൊരു ഇൻട്രസ്റ്റ് വെച്ച് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇതിൻ്റെ പെർഫ്യൂമറുടെ പേര് ബെനോയിസ് ലപ്പൂസ. അങ്ങേരുടെ പരിപാടികൾ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാനപ്പോൾ ആദ്യമായിട്ടാണ് നോക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് not നോക്കാം നമുക്ക്. കോണിയാക്ക് എന്ന് പറഞ്ഞൊരു തരം ലിക്കറിഷ് ടോപ്പ് നോട്ടാണ് വരുന്നത്. അത് എന്തോ ഒരു തരം വിസ്കിയാണെന്ന് തോന്നി കോണിയാക്ക് എന്ന് പറയുന്നത്. പിന്നെ സിന്നമണുണ്ട്, സിന്നമൺ കിട്ടുന്നുണ്ട് നന്നായിട്ട്. ടോങ്ക ബീൻ, ഓക്ക്, ഹിഡിയോൺ, ഹിഡിയോൺ ഉണ്ട്. ഹിഡിയോണിൻ്റെ ഇത് ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് ഓർക്കുന്നുണ്ടല്ലോ, ഇത് ഓപ്പോസിറ്റ് സെക്സിനെ ചെന്നിട്ട് ഫിറമോൺസ് സെക്രീറ്റ് ചെയ്യിപ്പിക്കും. അങ്ങനത്തെ ഒരു സാധനം ഈ ഹിഡിയോൺ. ഈ ഹിഡിയോൺ ലൈറ്റ് എയറി ഒരു ലൈറ്റ് ജാസ്മിൻ പോലത്തെ സ്മെല്ല് തരുന്ന സാധനം അതുണ്ട്. അപ്പോൾ അത് നോട്ടാണ് ഇതിൻ്റെ cinnamon, tonka bean, oak, hedione. Base നോട്ടിൽ വരുന്നത് വനില, പ്രാലീൻ, സാൻഡൽവുഡ്. ഈ പ്രാലീൻ എന്ന് പറഞ്ഞാൽ ഈ വനില ഫ്രാഗ്രൻസിനകത്ത് ചേർക്കുന്നതാണ്. ഒരു തരം ചോക്ലേറ്റി ടച്ച് പോലത്തെ എന്തോ ഒരു സാധനം അതിന് കൊടുക്കുന്ന ഒരു ഐറ്റം അത്. സാൻഡൽവുഡ് ഉണ്ട്. പിന്നെ കാൻഡീഡ് ആൽമണ്ട് എന്ന് പറയും. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതാണ് അതിൻ്റെ ബേസ് not. നമുക്ക് കിട്ടുന്നത് നല്ല വനില ഡാർക്ക് റോസ്റ്റഡ് ബിസ്കോഫ് ബിസ്കറ്റ് ബിസ്കോഫിൻ്റെ ബിസ്ക്കറ്റ് പോലത്തെ ഒരു നല്ല മണമാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പെർഫ്യൂമാണ്. ഇതിന് നല്ല രീതിയിൽ പ്രൊജക്ഷനും ഒക്കെയുണ്ട്. നല്ല രീതിയിൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. അടിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എന്തായാലും നമ്മുടെ ഷർട്ടിലൊക്കെ കാണും. വൈകുന്നേരം അല്ല, വൈകിട്ട് വരെ കാണും. അത്യാവശ്യം നിൽക്കുന്നിടത്തോളം സമയം നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്യും. വിലയാണൊരു പ്രശ്നം. വില ഒരു അമ്പത് മില്ലിക്ക് പതിനയ്യായിരം രൂപ അടുത്ത് വരുന്നൊരു സാധനമാണ് ഇത്. പിന്നെ ഓൾ ഇയർ റൗണ്ടാണ്. മഴയത്തൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഒരു നല്ലൊരു എഫക്റ്റ് കിട്ടും. മഴ പെയ്യുമ്പോഴൊക്കെ അടിക്കാൻ പറ്റിയ ഫ്രാഗ്രൻസാണ് ഇത് കേട്ടോ. മഴ പെയ്യുമ്പം മഞ്ഞ് ചെറുതായിട്ടുള്ളപ്പം അങ്ങനത്തെയൊക്കെ സമയത്താണ്. നല്ല വെയിലുള്ളപ്പോൾ അടിക്കുന്നതിനോട് അത്ര ഒരു യോജിപ്പില്ല എനിക്ക്. കാരണം ആ സമയമല്ല ഇതിൻ്റെ ഒരു ഇത്. നമുക്ക് ഈ കുറേ തിന്നാനൊക്കെ സാധനങ്ങളൊക്കെ തിന്നാനൊക്കെ തോന്നത്തില്ലേ, അപ്പോൾ ആ ഒരു സമയം അടിക്കുന്ന ഫ്രാഗ്രൻസ്. അത് മഴ പെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിശപ്പ് തോന്നത്തില്ലേ, അപ്പോൾ ഇതൊക്കെ മണത്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റ് ആയിരിക്കും കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ബോട്ടിലാണ്. അപ്പോൾ ഈ ബോട്ടിൽ കണ്ട് ലത്താഫ ഒരു പരിപാടി ചെയ്തു. ഇതുപോലെ തന്നെ ഒരു ബോട്ടിൽ ഇതിൻ്റെ ക്ലോൺ അങ്ങ് ഇറക്കി. അപ്പം നമുക്ക് അത് നോക്കാം. ഈ ലത്താഫയുടെ കമ്രയുടെ പ്രസൻറ്റേഷൻ ഭയങ്കര. ഞാൻ സാധാരണ ഇങ്ങനെ പ്രസൻറ്റേഷൻ റിവ്യൂ ചെയ്യാറില്ലാത്തതായതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിനകത്തൊക്കെ ഈ കമ്ര വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കമ്ര മാത്രം മതി ഇപ്പോൾ തൽക്കാലം. ബാക്കി ഗ്ലാസ്സൊക്കെ അവിടെ കിടക്കട്ടെ. നമുക്ക് കമ്ര എങ്ങനെയുണ്ടെന്ന് നോക്കാം. കമ്ര ഇതുണ്ട്. ഇതിപ്പോൾ റൗണ്ടിലാണെങ്കിൽ കമ്ര ഇങ്ങനെയാണെന്നേ ഉള്ളൂ, ചതുരത്തിലാണ്. ലത്താഫ അപ്പം ഈ കിലിയൻ അത്ര വലിയൊരു ഫേ എല്ലാവർക്കും അറിയായിരുന്നു, കുറച്ച് നീഷ് തലത്തിലുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ലത്താഫ കമ്ര ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് കിലിയൻ ഫേമസ് ആയത്. ലത്താഫ കമ്ര അടിപൊളി കേട്ടോ. ലത്താഫ കമ്രയുടെ ഒരു ഭയങ്കര സ്വീറ്റ് ആയത്. ലത്താഫ കമ്രയുടെ ഒരു കാര്യം പറയാം. ലത്താഫ കമ്ര എന്ന് പറഞ്ഞാൽ കിലിയൻ്റെ ആസ് സച്ച് ക്ലോൺ അല്ല, ഈ ഏഞ്ചൽ ഷെയറിൻ്റെ അതുപോലത്തെ ക്ലോൺ അല്ല. ഇതിന് ഇതിൻ്റേതായിട്ടുള്ളൊരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ cinnamon, nutmeg, bergamot, dates, praline ഒക്കെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ വനിലയും ടോങ്കബീനും അമ്പർവുഡ്, മിർ, ബെൻസോയിൻ, അക്കിഗലക്ക എന്തത് അക്കിഗല വുഡ്, അത്രയും സാധനങ്ങളുണ്ട്. നല്ല ശരിക്കും കമ്രയ്ക്ക് ഒരു കുറച്ചുകൂടി ഒരു വുഡി അണ്ടർടോൺ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കമ്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡാർക്ക് റോസ്റ്റ് ബിസ്ക്കറ്റിലേക്ക് പോയിട്ടില്ല, കുറച്ചൊരു ലൈറ്റ് റോസ്റ്റ് ബിസ്ക്കറ്റ് വിത്ത് വേറെ വനില ടേസ്റ്റാണ് കമ്ര എടുത്തിരിക്കുന്നത്.
അല്പം കൂടെ വുഡിനെസ് കമ്രയ്ക്ക് കൂടുതലാണ്. നമ്മളിതിങ്ങനെ സൈഡ് ബൈ സൈഡ് മണത്താം. ഇതൊരു തരം ഈ ലിക്കറിഷ് നോട്ട് ഉള്ളത് കൊണ്ട് തന്നെ ആ ലിക്കറി ചോക്ലേറ്റി ഡാർക്ക് റോസ്റ്റഡ് രീതിയിലേക്ക് ഇത് പോയിരിക്കുന്നത്. ഇത് ലൈറ്റ് എയറി വനിലിക് സൈഡിലേക്കാണ് പോയിരിക്കുന്നത്. കുറച്ചുകൂടെ വുഡിനെസ് ഇതിന് കൂടുതലുണ്ട് ഇതിനേക്കാളും. പക്ഷേ ഡെപ്ത് കൂടുതൽ കിലിയനാണ്. കിലിയന് നല്ല ഡെപ്താണ്, ഭയങ്കര സെഡക്റ്റീവാണ്. ലത്താഫയുടെ സ്മെല്ല് അത്ര സെഡക്റ്റീവ് അല്ല. പക്ഷേ പ്രൈസ് നമ്മൾ നോക്കണമല്ലോ. ഇതിന് വെറും ഇതിന് രണ്ടായിരം രൂപ ചുവടെ രണ്ടായിരത്തഞ്ഞൂറ് ആ റേഞ്ചേ ഉള്ളൂ. ഇതിന് അമ്പത് എം എല്ലിന് തന്നെ പതിനയ്യായിരം രൂപ റേഞ്ച് വരും. അപ്പം നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ബെറ്റാണ് ലത്താഫ. പിന്നെ ഒരു ഫ്രാഗ്രൻസും കൂടെയുണ്ട്, സിമയ ഷറഫ് ബ്ലെൻഡ് എന്ന് പറഞ്ഞ്. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ വട്ടത്തിലുള്ള ബോട്ടിൽ എല്ലാം ഇതിൻ്റെ കോപ്പിയെല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. ഈ ഫ്രാഗ്രൻസിന് കുറേ കോപ്പികൾ ഇറങ്ങിയിട്ടുണ്ട്, അസംഖ്യം കോപ്പികളുള്ള ഒരു ഫ്രാഗ്രൻസ് ആയത് കേട്ടോ. ഈ ഷെറഫ് ബ്ലെൻഡ് നമുക്ക് ഷെറഫ് ബ്ലെൻഡിനാണ് കിലിയനുമായിട്ട് ഏഞ്ചൽ ഷെയറുമായിട്ട് സാദൃശ്യം കൂടുതൽ. നമുക്കിത് അതെ ഷെറഫ് ബ്ലെൻഡിന് നമുക്ക് ഏഞ്ചൽ ഷെയർ കയ്യിലടിക്കാം. കയ്യിലടിച്ചിട്ട് ഷെറഫ് ബ്ലെൻഡുമായിട്ട് കമ്പയർ ചെയ്യാം. ഏഞ്ചൽ ഷെയറോടെ ഷെറഫ് ബ്ലെൻഡ് ഇവിടെ ഇങ്ങനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഈ വിസ്കി കോനിയാക്ക് എന്ന് പറഞ്ഞാൽ വിസ്കിയുടെയും അങ്ങനത്തെ കുറച്ച് ഒരു നോട്ട്സിൻ്റെ ഡെപ്ത് ഇതിന് കൂടുതലാണ് ഈ കിലിയന്. ഷെറഫ് ബ്ലെൻഡ് കുറച്ചുകൂടി ഒരു ബിസ്ക്കറ്റി വനീലിക് റോസ്റ്റഡ് ബിസ്ക്കറ്റ് ടോണാണ് എടുത്തിട്ടുള്ളത്. ഇനി ഷെറഫ് ബ്ലെൻഡിൻ്റെ ലത്താഫയുടെയും കാര്യം പറഞ്ഞു. ലത്താഫ നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യും, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല സ്വീറ്റാണ്, ആളുകൾക്ക് ഇഷ്ടമാവും. മഴയുള്ളപ്പോഴും മഞ്ഞുള്ളപ്പോഴും അടിക്കുകയാണ് നല്ലത്. ഷെറഫ് ബ്ലെൻഡും അതുപോലെ തന്നെ, സോറി this ഇത് കെലിയന, ഷെറഫ് ബ്ലെൻഡും അതുപോലെ തന്നെ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്രാഗ്രൻസാണ്. അപ്പോൾ ഏതിനാണ് രണ്ടുമില്ല, ഏത് മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല, വളരെ ചെറിയ വ്യത്യാസമൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഏതിനാണോ വിലക്കുറവ് അത് മേടിക്കുന്നതായിരിക്കും നല്ലതെന്നേ ഞാൻ പറയുള്ളൂ ആ സമയത്തേക്ക് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. നമുക്ക് വേറെ ഒന്ന് രണ്ട് കിലിയൻ ഫ്രാഗ്രൻസും കൂടെ ഉണ്ട്, നമുക്കതിനെ ഡീറ്റെയിൽഡായിട്ട് പരിചയപ്പെടാം. ഒന്നൊരു apple blah brandy on the rocks എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പിന്നെ ബ്ലൂ മൂൺ ജിഞ്ചർ ഡാഷ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിന് അപ്പം സപ്പോർട്ട് ചെയ്യുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും എല്ലാം എല്ലാവർക്കും നന്ദി.